നടൻ ബാലയെ വിവാഹം കഴിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വലിയ രീതിയിലുള്ള ബോഡി ഷേമിങ്ങും നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് എലിസബത്ത് ഉദയൻ. ബാലയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എലിസബത്തുമായുള്ള എല്ലാ ബന്ധവും ബാല ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ എലിസബത്ത് ഇന്നൊരു ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ് അഹമ്മദാബാദിൽ. എന്നാൽ നാളിതുവരെ എലിസബത്തുമായുള്ള വിവാഹമോചനത്തിനുള്ള കാരണം എന്താണ് എന്ന് ബാല വെളിപ്പെടുത്തി. എന്നാൽ പല ഇന്റർവ്യൂകളിലും എലിസബത്തിനെ കുറിച്ച് ബാലയോട് ചോദിക്കുമ്പോൾ എലിസബത്ത് തങ്കമാണ് എന്നൊക്കെ പറഞ്ഞ് ബാല ഒഴിഞ്ഞു മാറുകയാണ്. കൂടുതലൊന്നും തന്നെ ബാല എലിസബത്തിനെ കുറിച്ച് സംസാരിച്ചിരുന്നില്ല. പുതിയ വീഡിയോയിൽ എലിസബത്ത് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. പല രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. എനിക്ക് കുട്ടികളുണ്ടാകില്ല എന്നും എനിക്ക് ഓട്ടിസമാണ് എന്നും തരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ആരാണ് പറഞ്ഞത് എനിക്ക് കുട്ടികളുണ്ടാകില്ല എന്ന്? വല്ല തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇങ്ങനെ വായിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് എൻ്റെ വീഡിയോ നിർത്തിക്കാമെന്നോ എനിക്കെതിരെ ഭീഷണി മുഴക്കിയാൽ ഞാൻ പേടിക്കുമെന്നോ എന്നൊന്നും കരുതണ്ട എന്നാണ് എലിസബത്ത് പറയുന്നത്. എലിസബത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു പ്രതികരണം ഇതാദ്യമായാണ് വരുന്നത്. പല രീതിയിലുള്ള കമൻറ്റുകൾ വന്നെങ്കിലും എലിസബത്ത് ആദ്യമായാണ് ഇങ്ങനെ പ്രതികരിച്ചത്. ഒരുപാട് മോശം അവസ്ഥയിൽ നിന്നുമാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്നും എലിസബത്ത് പറയുന്നു. നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടുകൊണ്ടൊന്നും എന്നെ നാണം കെടുത്താമെന്നും ആരും കരുതണ്ട. എനിക്ക് ഓട്ടിസമാണ്, കുട്ടികൾ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടു. ഇതൊക്കെ ശാസ്ത്രീയമായി ആരെങ്കിലും തെളിയിച്ചിട്ടുണ്ടോ? എന്നിട്ടാണോ നിങ്ങൾ അഭിപ്രായം പറയുന്നത്? എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടായിട്ടുമൊക്കെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. തളർത്താമെന്ന് ആരും തന്നെ കരുതണ്ട. നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടാലും എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നാണ്, ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നുമാണ്, വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെയാണ് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നാണം കെടുത്തുന്നതിൻ്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ടു ഇൻസൾട്ടായിട്ടുമുണ്ട്. അങ്ങനെ കുറേ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങളും അനുഭവിച്ച ഒരാൾ തന്നെയാണ് ഞാൻ. കുറേ ഫേക്ക് ഐഡിയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളുമൊക്കെ വരുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തും അല്ലെങ്കിൽ നിർത്തിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതേണ്ട. എൻ്റെ ആ നാണമൊക്കെ പോയി. പേടിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതേണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകാറില്ല. എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്.